ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമ്പത് രൂപയിൽ തുടങ്ങുന്ന സ്റ്റഡ് മുതൽച്ചുണ്ട്. അമ്പത് രൂപയിലും തൊണ്ണൂറ്, നൂറ്, നൂറ്റമ്പത് രൂപയിലൊക്കെ വന്നിട്ടുള്ള ഏഡി സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് കാണാതെ നിങ്ങൾ ഇതിനെത്ര റേറ്റ്, ഇത് ഇതല്ലേ എന്ന് ചോദിക്കാൻ നിൽക്കരുത്. കാരണം ചിലത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അപ്പോൾ ഇതിലേതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നിങ്ങൾ ഫസ്റ്റ് തന്നെ കാണാമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ items, anti tarnish, rose gold, stainless steel, അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസുകളും ഡ്രസ്സും മെറ്റീരിയൽസും ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. എല്ലാം എന്താ പറയുക, കമ്മൽ, ഇയറിങ്, എന്താ പറയുക, ring, bracelet, bangles, anklets, chain, necklace, എല്ലാം നമ്മളടുത്ത് ഒരുവിധ ഐറ്റംസുകളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ നമുക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതോട് കൂടി തന്നെ കുറേ ഇതിൽ നിങ്ങൾ കാണുന്നൊക്കെ ചിലത് സ്റ്റോക്ക് ഔട്ടായിരിക്കും, ചിലത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, അതിൽ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതോട് കൂടി തന്നെ പകുതി കുറച്ച് അധികം സാധനങ്ങൾ നമുക്ക് അതിലാണ് സ്റ്റോക്ക് ഔട്ട് ആകട്ടെ. വീഡിയോ എടുക്കാൻ പോലും പറ്റാറില്ല, അപ്പോൾ ഇതിന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ഇതൊക്കെ ഇതിലേതോ ഒന്ന് പേയ്മെൻറ്റ് അടച്ചതാണ്. അപ്പോൾ അതവർക്കൊക്കെ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ഞാൻ വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാം പാടെ ഒന്നിച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ ലെങ്ത് ആവും. അപ്പോൾ ചിലതൊക്കെ ഞാൻ ഷോർട്സ് എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് ഷോർട്സ് എടുക്കാൻ കഴിയൂല, കാരണം ഇത് ഷോർട്സിൽ കൂടുതലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതാക്കണേ എ ഡി സ്റ്റോണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എ ഡി സ്റ്റോൺ പറഞ്ഞാൽ അമേരിക്ക സ്റ്റോണിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് നമ്മൾ കുറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇതാ ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു സെൻട്രൽ സെൻട്രലിൽ ഒരു വേറെ ടൈപ്പ് ഉണ്ടായിരുന്നു, സെൻട്രലൊരു പിങ്ക്, അത് സ്റ്റോക്ക് ഔട്ടാന്ന് തോന്നുന്നു കേട്ടോ. അതും ഉണ്ടായിരുന്നു നമ്മളടുത്ത്, പക്ഷേ അത് സ്റ്റോക്ക് ഔട്ടാണ്. ഇതാ ഈ ഒരു മോഡൽ. ഇതൊക്കെ ചോദിക്കുന്നത് ഈ ഒരു മോഡൽ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന മോഡൽ നൂറ്റമ്പത് രൂപയുടേതാണ് കേട്ടോ. ഇത് നൂറ്റമ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു മോഡൽ കേട്ടോ. ഇതിന് മാച്ച് ചെയ്യുന്ന തന്നെ നമ്മളടുത്ത് ഒരു പെൻഡറ്റ്സ് ഉണ്ടായിരുന്നു. അതായത് ഇതാ ഒരു പെൻഡറ്റ്സ് ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇത് വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടെ. ചിലപ്പോഴേ നിങ്ങൾക്ക് ഈ സ്റ്റഡ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. പെൻഡറ്റ്സ്, ലോക്കറ്റ്സ്, അതായത് ചെയിൻ അവൈലബിൾ ആയിരിക്കും, പക്ഷേ ഈ ഒരു ഈ ഒരു സ്റ്റഡ് ചിലപ്പോഴേ എനിക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് പിന്നെ ഇതാ ഈ ഒരു ഡബിൾ ഹാർട്ട്. ഓക്കെ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുള്ള സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. പിന്നെ ഇതാക്കണ് ഈ ഒരു മോഡൽ. ഈ ഒരു മോഡൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫുള്ള് എന്താ പറയുക വൈറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം കുറച്ച് ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇതാ വൈറ്റും പിങ്കും പാടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഒരു ഐറ്റംസൊക്കെ വന്നിട്ടുള്ളത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസൊക്കെ എ ഡി സ്റ്റോൺ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപയിലൊക്കെ വെക്കാം. നിങ്ങൾ ഈ ഒരു സെറ്റ് മാത്രമാണെങ്കിലും ഇതിലത്തെ ഇതിലത്തെ ഫുള്ള് കാണാൻ എടുക്കുന്നതാണെങ്കിലും അറുപത് രൂപേന് ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ലീഫ് ലീഫിൻ്റെ നമ്മളിതാ മൂന്ന് സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഈ ഒരു മോഡൽ, ഇതിൻ്റെ തന്നെ നമുക്കിപ്പോൾ പെൻഡൻസ്, അതായത് മാല, ചെയിനും അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് രണ്ട് കളേഴ്സിൽ അവൈലബിൾ അല്ല, ഒറ്റ കളേഴ്സ് ഒന്നെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ പിങ്ക്, ഇതിലേതെങ്കിലും ഉള്ളതാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരികയാണ്. ഇതാക്കണ്.
നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റഡാണിത് കേട്ടോ. ഞാൻ എത്രയോ സെയിലാക്കിയിട്ടുണ്ട്, അതുണ്ടല്ലോ. അപ്പോൾ അതും നൂറ്റമ്പതാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ റീസെല്ലേഴ്സുകാർക്ക് ഇത് റേറ്റ് കുറയും ചോദിക്കരുത്, കാരണം റേറ്റ് കുറയില്ല. അവർക്ക് വേണമെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യും. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യുന്ന ആളുകൾ എൻ്റെ സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റേത് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ, കണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ സെറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. മാലയോട് കൂടി എടുക്കുമ്പോൾ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പെയറിന് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഇതാ ഇത് വേറൊരു മോഡലാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ, ഇതെങ്ങനെ എനിക്കറിയില്ല, ഇവിടെ ചങ്കീരിയൊക്കെ ഉണ്ട്, സൂചി നൂലും ടൈപ്പിൽ വരുന്നില്ല, ആ ഒരു ടൈപ്പാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതെങ്ങനെയാണ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഏതായാലും ഏതോ ഒന്ന് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. രണ്ടേ പീസ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിന് നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, എ ഡി സ്റ്റോൺ ആണ് കേട്ടോ അതൊക്കെ, അതുകൊണ്ടാണ് നല്ല റേറ്റ് വരുന്നത്. എന്നാലും നിങ്ങൾക്ക് റീസെൽ ചെയ്യുന്ന ആളുകൾക്ക് നൂറ്റി അമ്പത് രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന റേറ്റാണ് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് നമുക്കിതാ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് വന്നിട്ടുള്ള റേറ്റ് ആയിരുന്നു അരയന്നത്തിൻ്റെ കേട്ടോ. അരയന്നം നമുക്ക് രണ്ട് മോഡൽസിലല്ല മൂന്ന് മോഡൽസ് ഉണ്ട് കേട്ടോ. മറ്റേത് പിങ്കിൽ വന്നിട്ടുള്ളതുണ്ട്, അത് എൻ്റെ അടുത്ത് മറ്റേ ബോക്സിലാണ് കേട്ടോ. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പിങ്ക്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പിങ്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും നമുക്ക് ഇപ്രാവശ്യത്തിൽ വൈറ്റും രണ്ടും മിക്സ് ആക്കിയിട്ടുള്ള നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തീരെ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ടുള്ള റേറ്റായിരുന്നു. ഇതേ പ്രാവശ്യം നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് വരെയൊക്കെ സെയിൽ ചെയ്യും. കാരണം ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഡെയിലി വെയർ ആണ്, കളർ ഫെയ്ഡായില്ല, കുളിക്കുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഈ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ്. ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇതും നൂറ് രൂപയാണ് റേറ്റ്. നൂറ്റമ്പതല്ല നൂറ് രൂപയാണ് കേട്ടോ. ഈ അരയന്നത്തിൻ്റെ നൂറ് രൂപയാണ്, ഇതിൻ്റെ നൂറ് രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഈ ഒരു മോഡൽ, ഈ ഒരു മോഡൽ ഞാൻ കുറച്ച് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴെന്നല്ല, ഞാൻ സ്റ്റാർട്ടിങ് കഴിഞ്ഞ വർഷം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഈ ഒരു മോഡൽസ് ചെറുതാണ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലും കുറച്ച് ചെറുതായിരുന്നു, പക്ഷെ അത് അന്നേ അപ്പം തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള റേറ്റ് ആയിരുന്നു കേട്ടോ. കണ്ടല്ലോ, ഇതിൽ മൂന്ന് സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഈ വൈറ്റ് വന്നിട്ടുള്ളത് നമുക്ക് ആ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഒറ്റ പെയർ മാത്രമേ, ആ അല്ല രണ്ട് പെയറുണ്ട് വൈറ്റ്. നമുക്ക് കൂടുതൽ വന്നിട്ടുള്ളത് ആ ഡബിളായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റും പിങ്കും വന്നിട്ടുള്ളതാണ് നമുക്ക് കൂടുതൽ വന്നിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. പെയറിന് നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഇരുന്നൂറ് രൂപയുടെ അടുത്തോളം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. റീസെയിലേഴ്സിനാണ് പറയുന്നത്. അല്ലാതെ ആളുകൾക്കും പെട്ടെന്ന് കളർ ഫെയ്ഡാവില്ല. ഗോൾഡ് പെട്ടെന്ന് നല്ല ആറ് മാസമാണ് ഡെയിലി വെയർ കേട്ടോ. ഇനി ഇതിൻ്റെത് ഞാൻ കുറേ ഐറ്റംസ് ഉണ്ട് ഈ ഒരു സ്റ്റഡ്. അപ്പോൾ ഇത് ഞാൻ കാണിക്കാം കേട്ടോ.
ഇതിൽ കണ്ടല്ലോ, ഇത് ഇതാക്കണ്. ഇത് കുറച്ചൊന്നല്ല കേട്ടോ, ഞങ്ങൾ വേറെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കാം. അപ്പോൾ ഇതൊക്കെ വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അതായത് വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഫ്ലവർ, രണ്ടും പാട് മിക്സ് ആക്കിയിട്ടുള്ള ഫ്ലവർ, ഒരു മൂണിൻ്റെ ടൈപ്പ്, പിന്നെ ഈ ഒരു ഇത്, ഇതെല്ലാം വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഒരു പെയറായിട്ട് എടുക്കുമ്പോൾ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇനി വേറെ മോഡൽസ് കാണിക്കാം. ഇത് കണ്ടല്ലോ, ഇത് ഇതാ മുകളിൽ രണ്ട് ബട്ടർഫ്ലൈ ആണ്, രണ്ട് ഷെയ്ഡുള്ള വന്നിട്ടുണ്ട്. വൈറ്റ് ഷെയ്ഡ് മാത്രമുള്ളുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരു ഒരു സണ്ണിൻ്റെ ഒരു ആകൃതിയിൽ വന്നിട്ടുള്ളത്, പിന്നെ ഒരു ബട്ടർഫ്ലൈ വേറെ മോഡൽ. ഇത് നമ്മൾ ആദ്യം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് പുതിയ മോഡൽസാണ്. ഓക്കെ, ഇനി വേറെ മോഡൽസ് കൂടി ഉണ്ട്, കാണിക്കാം. ഇതാണ് നെക്സ്റ്റ് മോഡൽ കേട്ടോ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. പക്ഷേ ഇതിൻ്റെ തുണ എവിടെയോ ഉണ്ട്, ഇതിലെവിടെയോ ഉണ്ട്. എനിക്ക് തരാൻ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതിലെവിടെയോ ഉണ്ട്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് മോഡൽസ്. ഇതിലെല്ലാം വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയുടെ ഇതാണ്. ഇനി നിങ്ങൾക്ക് അമ്പത് രൂപയുടേത് കാണണ്ടേ, ഏതാണ് ഈ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഏതാണ് അമ്പത് രൂപയുടെ സ്റ്റഡ് എന്നുള്ളത് അത് കാണിക്കാം. അത് ഇതാക്കണം, നമുക്ക് സെക്കൻഡ് സ്റ്റഡായോ തേർഡ് സ്റ്റഡായോ ഫോർത്ത് സ്റ്റഡായോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റഡ് ഉണ്ടാവുമല്ലോ, ഈ ഒരു സ്റ്റഡാണ് കേട്ടോ. മുക്കുത്തിയായിട്ടാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇതിന് നമുക്ക് രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നൊരു വൈറ്റും ഒന്നൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂൺ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ കണ്ടല്ലോ, ഇതാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ കാലിങ്ങനെ വന്നിട്ടുള്ള ഒരു സ്റ്റഡ് കൂടി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓരോ പീസ് രണ്ട് പീസായിട്ട് എടുത്തിട്ടൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ആയിട്ട് ഇതാണ് കേട്ടോ. ഇതാക്കണേ ഈ ഒരു മോഡൽ കേട്ടോ. ഇതൊക്കെ തൊണ്ണൂറ് രൂപയുടേതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പർ നമ്മൾ ഗ്രൂപ്പിൻ്റെ ഗ്രൂ ഗ്രൂപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ഗ്രൂപ്പിൻ്റെ ലിങ്ക്. പക്ഷേ നിങ്ങൾ ഇതിൽ കാണിക്കുന്ന നമ്പർ നമ്മളെ കാറ്റലോഗിൻ്റെ നമ്പറാണ് കേട്ടോ. ജി പേ ചെയ്യേണ്ട നമ്പർ വേറെയാണ്, അതെന്നോട് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടിയിട്ട് കാർട്ടിലിട്ടതിന് ശേഷം ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye bye.